ഹായ്, ഞാൻ പരമകേഷ്. ഇന്ന് ഞാൻ പുതിയ ടൂള് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എത്ര ചെറിയ കുട്ടിക്ക് വേണമെങ്കിലും ആനിമേഷൻ ചെയ്യാൻ പറ്റുന്നത് ഫ്രീ വെബ്സൈറ്റ് ആണ് ഇത്. Monstermash എന്നാണ് ഇതിന്റെ പേര്. ഇതിൽ എങ്ങനെ ആനിമേഷൻ ഉണ്ടാക്കണം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും ശ്രദ്ധിച്ച് ഇരിക്കണം. ഈ കാണുന്നത് വെബ്സൈറ്റ് നിങ്ങൾ ആദ്യം പോകുക. അപ്പോൾ ഇവിടെ മൂന്ന് സെഷൻസ് കാണാം. ഒന്ന് ഡ്രോ, ഇൻഫിറ്റ്, ആനിമേറ്റ്. ആദ്യം ഡ്രോയിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പ് വരയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ സർക്കിൾ വരച്ച് കാണിക്കാം, നോക്കിക്കോൺ. വരക്കപ്പോൾ ക്രോസ് ചെയ്യണം, രണ്ടറ്റം മുട്ടിയിരിക്കണം. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു സർക്കിൾ വരച്ചു. ഇനി ഇൻഫിറ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ വരച്ച സർക്കിൾ ഒരു 3D model ആയിട്ട് മാറിയത് കണ്ടോ? ഇനി സ്റ്റാർട്ട് ആനിമേറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നിങ്ങൾ ഉണ്ടാക്കിയ മോഡലിൽ ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക. ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ഡോട്ട്സ് ഉണ്ടാക്കും. രണ്ട് ഡോട്ട്സ് ഉണ്ടാക്കിയതിന് ശേഷം ഈ റെക്കോർഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇനി ഈ ഡോട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മൂവ് ചെയ്യാം. പേയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആനിമേഷൻ കാണാൻ സാധിക്കും. ഇങ്ങനെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എന്ത് 3D ആനിമേഷനും ഉണ്ടാക്കാം. ഇനി ഞാൻ ഇതിൽ പുതിയ ഒരു ടെക്നിക്ക് കാണിക്കാം. ആദ്യം ന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാം പോകും. ഇനി ഓപ്പൺ ബട്ടണിൽ അടുത്തുള്ള ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർട്ട് ടെംപ്ലേറ്റ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. എനിക്കിപ്പോൾ ഒരു സാറിന്റെ ഇമേജ് ഉണ്ട്. അതിൽ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ആ സാ ഇമേജ് നമ്മുടെ ഡ്രോയിൽ വന്നു. ഇനി ഇതിനെ ടേസ്റ്റ് ചെയ്യുക.
ക്ലോസ് ചെയ്തതിന് ശേഷം ഇൻഫിറ്റ് എന്ന ബട്ടണിൽ നിൽക്കുക. ഇപ്പം നിങ്ങളുടെ ഇമേജ് 3D ആയി മാറി. ഇനി ഇത് ആനിമേറ്റ് ചെയ്യൂ. ഇനി ഞാൻ എല്ലാ എഡ്ജിലും പോയിന്റ് ക്രിയേറ്റ് ചെയ്യാം. ഇനി റെക്കോർഡ് നെക്കിയിട്ട് എന്നിട്ട് ഈ സാധനം ആനിമേറ്റ് ചെയ്യൂ ഇങ്ങനെ. കണ്ടോ ആനിമേറ്റ് ഡാൻസിങ് ഷാർക്ക് കണ്ടോ, ഡാൻസ് ചെയ്യൂ. വളരെ എളുപ്പമാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി അടുത്ത വീഡിയോ ആയി വേഗം വരാം. അതുവരെ ബൈ.